Hi all, welcome to PepCofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം, നമ്മൾ കുറ്റിക്കുരുമുളക് കൃഷി ഒരു ഗ്രാഫ്റ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ ഗ്രാഫ്റ്റ് കൊണ്ട് നമ്മൾ ഇത്രമാത്രം കുരുമുളക് ഉണ്ടാക്കിയതിനെ പറ്റിയുള്ള കാര്യങ്ങളും അതുപോലെ ഈ തെക്കൻ പെപ്പറും നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള സാധാ കുറ്റിക്കുരുമുളകും തമ്മിലുള്ള ഒരു കമ്പാരിസണും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുരുമുളക് കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ നമ്മൾ ഇവിടെ കണ്ടെത്തിയ ഒരു കുരുമുളക് വള്ളിക്ക് ഒരു പേര് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും അവരയച്ച ഒരുപാട് പേര് നമുക്ക് പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ഒരു പേര് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
തെക്കൻ പെപ്പർ നേരത്തെ കുറേ പറിച്ചതാണ്, അപ്പോൾ കുറച്ചും കൂടി ഉണ്ട് പറിക്കാൻ. അപ്പോൾ ഇത് ചിലത് ഇത് വെയിറ്റ് കമ്മിയുണ്ട്, ഇവർ പറയുന്നത് ഭയങ്കര വെയിറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഫുള്ള് മണികൾ മണികൾ ഇതിൻ്റെ മണികൾ ചിലത് പഴുത്തിട്ടുണ്ട്, ചിലത് മൂത്തിട്ടില്ല, ചിലത് ഇതേ രീതിയിലൊക്കെ വരും. നമുക്ക് കണ്ണിന് കഴിച്ചിട്ട് ഭയങ്കര രസമാണ് കാണാൻ. പക്ഷെ നമ്മൾ സാധാ കുരുമുളകിൻ്റെ അത്രയൊരു ഇത് വരുന്നില്ല ഇതിന്. പിന്നെ ചില തിരികൾ വരുന്നതാ ഇതേപോലെ വരുന്നുണ്ട്, ഇതേപോലെയും വരുന്നുണ്ട്. എല്ലാ തിരികളും ഇതേപോലെ തന്നെ കറക്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ എല്ലാ തിരികളും വരില്ല. ഓക്കെ, ഇത് തെക്കൻ തന്നെയാണ്, തെക്കനിൽ വന്നൊരു തിരിയാണ്.
തെക്കൻ പെപ്പർ.
ഇങ്ങനെ വരികയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, തെക്കന് തെക്കനാണിത്. പക്ഷേ ഇതിന് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വരുന്നതിൽ വെയിറ്റ് കുറവാണ്.
നമ്മൾ സാധാ കുരുമുളകും കൂടി ഒന്ന് പറിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, ഇതിൻ്റെ മണി മണീൻ്റെ വലിപ്പം ഭയങ്കര കുറവല്ലേ, ചെറുതല്ലേ?
ആ ആ ആ ആ ഇതിപ്പോൾ ഈ തെക്കൻ്റെ തെക്കനിപ്പോൾ ഇതാ ഇതുപോലൊരു തിരി, ഇതിനെക്കാട്ടി വെയിറ്റ് ഉണ്ട് ഇത് ഈ ഒരു തിരി, ഈ ഒരു തിരി ഇതാ ഈ ഒരു തിരി,
ആ, ഇതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വണ്ണത്തിലും വലിപ്പത്തിലും.
ഈ ഇത് കണ്ടോ, ഇത് നമ്മളെ അടുത്തുള്ള ഇനങ്ങളാണ്. ഇതിൻ്റെ വ്യത്യാസം ഇതാ, ഇതാ തെക്കനും ഇതിനുള്ള വ്യത്യാസമാണ്. ഇതിനെ തെക്കനെക്കാട്ടിയും വെയിറ്റ് ഇതിനാണുള്ളത്.
തെക്കനിൽ എന്താ പറയുക പ്രശ്നം, തെക്കനിൽ നമ്മൾ കുറച്ച് അവിടെ ഇവിടെയും തെക്കൻ പെപ്പർ കാണുള്ളൂ. ഇതിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ട് കണ്ടിട്ടില്ല, ഇല്ലല്ലോ.
ഇല്ലില്ല, തെക്കൻ നമുക്ക് ഇതേപോലെ ടൈറ്റായിട്ട് ടൈറ്റായിട്ട് നിൽക്കില്ല.
ഇതിലിപ്പോൾ നമ്മൾ കുറേ പറിച്ചതാണ്. കുറ്റിക്കുരുമുളകാണ് കേട്ടോ. ഒരു കുറ്റിക്കുരുമുളക് ഈ രീതിയിൽ വരുന്നത്.
ഏകദേശം ഇതിന്ന് നമുക്ക് ഒരു മൂന്ന് കിലോ കിട്ടുമോ ഉണക്കിയാൽ?
ഇത് അങ്ങനല്ല, ഇത് ഉണക്കാൻ ഉണക്കേണ്ടല്ല, ഇത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇതിപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പറിച്ചും കൊണ്ട് നിൽക്കും, പഴുത്ത് പഴുത്ത് മൂത്ത് ഒക്കെ ഇങ്ങനെ പറിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് എത്ര കിട്ടും? നമുക്ക് ഇത്ര ചോടുന്ന് നമുക്ക് രണ്ടര കിൻഡിൽ കിട്ടും. എൺപത് ചോടുന്ന് നമുക്ക് രണ്ടര കിൻഡിൽ ഒരു ഒറ്റ ഗ്രാഫ്റ്റിൽ ഇത്ര ഹൈറ്റിൽ.
അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ഇത് കൂടി കൂടി കൂടി
ഇത് ഓരോ വർഷം പിന്നെ കഴിയും തോറും നമുക്ക് ഈൽഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈൽഡ് കുറയുന്നില്ല.
ഇതൊക്കെ നമ്മൾ കുറേ പറിച്ചിട്ടുണ്ട് അല്ലേ?
ഇത് കുറേ പറിച്ചതാണ്. ഇതാ ഇതൊരു കുറ്റിക്കുരുമുളകിൽ വരുന്നതാണ്. ഇതാ നിങ്ങൾ നോക്ക്, കുറ്റിക്കുരുമുളകിൽ വരുന്നത്. അത് ഇത് പൊക്കി നോക്കിയാൽ ഇങ്ങനെ ഇത് കണ്ടോ, അടിയിലൊക്കെ ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ കിട്ടില്ല, ഇങ്ങനെ കിട്ടില്ല,
അടിയിലെ അടിയിലേക്കൊക്കെ ഉണ്ട്. പക്ഷേ തെക്കൻ പെപ്പർ അങ്ങനെ നമ്മൾ അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കിട്ടില്ല, പുറമേക്കുള്ള കാഴ്ചയിൽ മാത്രമാണ് കാണുന്നത്.
കിട്ടില്ല.
ഇതിൻ്റെ ഒരു വലുപ്പം നോക്കിയേ,
ഇതെല്ലാം ഗ്രാഫ്റ്റാണ് അധികം ചെയ്തിട്ടുള്ളത്. തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതുകൊണ്ട് അല്ലാത്തതുകൊണ്ട്. പക്ഷെ നമ്മളെ ഇവിടുത്തെ കൃഷി രീതിയിൽ എല്ലാം ഇത് പിന്നെ തിപ്പല്ലിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗളുബ്രീൻ എന്ന് പറഞ്ഞ ചെടിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അതിനൊരു വേരിൻ്റെ ചീച്ചിലോ അല്ലെങ്കിൽ വേര് കേടോ അല്ലെങ്കിൽ കുരുമുളകിന് കേടോ ഇതുവരെ സംഭവിച്ചിട്ടില്ല. കാരണം മുപ്പതടി വരെ ഹൈറ്റുള്ള കുരുമുളക് നാല് വർഷം കൊണ്ട് നമുക്കായ കുരുമുളക് വള്ളികളുണ്ട് തിപ്പല്ലി ചെയ്തിട്ട് ശക്തമായ വേര്. അപ്പോൾ ഒരാൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ആരും ഇത് പിന്നെ പിന്നെ ഇങ്ങനെ ഈ രീതിയിൽ കൃഷി ചെയ്യരുത്, കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ വിജയം ഉണ്ടാവില്ല എന്ന്. നമുക്കിതാ നമ്മളെ കൃഷി രീതിയിൽ ഇവിടെ ഈ പിന്നെ കുറ്റിക്കുരുമുളകാണെങ്കിലും ശരി, കേറ്റവള്ളി ആണെങ്കിലും ശരി, അടിപൊളിയായിട്ട് നമുക്കിവിടെ കുരുമുളക് ഉണ്ടാകുന്നുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഗ്രാഫ്റ്റ് ഒറ്റ ഗ്രാഫ്റ്റ് മതി. ഒറ്റ ഗ്രാഫ്റ്റിലാണ് ഇത്രയും പൊക്കത്തിൽ നമ്മളിങ്ങനെ ആക്കിയെടുക്കുന്നത്. നമ്മൾ നാല് ട്രിപ്പ് നല്ലപോലെ പറിക്കാനുണ്ടാവും ഒരു വർഷം. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ തിരികൾ, ഇടയ്ക്കിടയ്ക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കായ്ക്കും, ഇടയ്ക്കിടയ്ക്ക് ഓരോ തിരികൾ ഇതിലിങ്ങനെ വരും. പക്ഷെ നാല് ജമ്പിങ്ങിലാണ് നമുക്ക് വരുത്തേണ്ടത്.
അപ്പോൾ ഇത് ഒന്നിച്ചാണ് നമ്മൾ കുരുമുളക് പറിച്ച് വിൽക്കുന്നത്, അങ്ങനെയല്ല?
ആ ഒരുമിച്ച് തന്നെ എല്ലാ കുരുമുളകും കലർത്തിയിട്ട് തന്നെയാണ് നമ്മൾ ഒരുമിച്ച് വിൽക്കുന്നത്.
അപ്പോൾ ഇതിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വെയിറ്റ് കുറയുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഇല്ലില്ല, ഇതിന് വെയിറ്റ് കുറയുന്നില്ല. നല്ല പിന്നെ നല്ല ഉണക്കിയിട്ടാണ് നമ്മൾ എടുത്ത് വെക്കുക.
ഇല്ല
ആ ഒരിക്കലും അതിൻ്റെ വെയിറ്റ് നമുക്ക് കുറയുന്നില്ല.
ഇല്ല. ആ ഇപ്പം നമ്മൾ ഏകദേശം ഇവിടുത്തെ കുരുമുളകൊക്കെ പറിച്ചിട്ടുണ്ട് അല്ലേ?
ഇത് പറിച്ചു കഴിഞ്ഞു, ഇതൊക്കെ പറിച്ചു കഴിഞ്ഞു.
ആ,
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പിന്നെ ഇതിനുള്ള നമ്മളുണ്ടാക്കിയ വളം കൊടുക്കുമ്പോൾ തന്നെ ഇത് അടുത്ത് നല്ല ത്രെഡിങ്ങിൽ തിരി വന്ന് കണ്ടീഷനാവും.
അത് ഏത് മാസം, ഓരോ മാസത്തിൻ്റെ കണക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ പറിച്ച് കഴിയുമ്പോൾ തന്നെ തിരി വരുമോ?
ഇല്ല, ഇതിപ്പോൾ നമ്മളെ ഇതിനിപ്പോൾ ഇത് ഉറങ്ങുന്ന സമയമാണ്. നമ്മളെ പരീക്ഷണത്തിൽ ഇത് ഉറങ്ങുന്ന സമയമാണ്. ഇതിനിപ്പോൾ നമ്മൾ കൊടുക്കുന്നില്ല. ഇത് രണ്ട് മാസം ആവുന്നുള്ളൂ ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ട്. ഇതാ, ഇത് നിങ്ങളിവിടെ നോക്കിയാൽ ഇതിൻ്റെ കണ്ണികളെ കരുത്തും എല്ലാം നോക്കിക്കോളൂ. കേറ്റവള്ളിയാണിത്. കേറ്റവള്ളി നമുക്ക് രണ്ട് മാസത്തെ ഇതിലാണ് ഇങ്ങനെ വരുന്നത്.
ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് ഇത്ര പെട്ടെന്ന് നമുക്ക്.
ആ ഇത് സാധാരണ രീതിയിൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ വരാൻ സാധ്യത കുറവായിരിക്കും. നമ്മളെ കൃഷി രീതി കൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ രണ്ട് മാസം കൊണ്ട് ഈ രീതി ഗ്രാഫ്റ്റ് ചെയ്താണ്. ഇതിൻ്റെ കെട്ടൊന്നും അയച്ചില്ല. ഇത് രണ്ട് മാസം, ഇത് മൂന്നാം ഒരു നാൽപ്പത് ഒരു ആറ് അറുപത് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് അയച്ചാൽ അറുപത് ദിവസം ആയിട്ടില്ലത്. അപ്പോൾ ഇത് നമുക്ക് തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്ത് ഇത്രയും വളർച്ച വരുന്നത്. അത് മാത്രമല്ല നമ്മളെ കൃഷി രീതി കൃഷി രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്മുടെ സ്വന്തം വളം ഉണ്ടാക്കുന്നു. വേറൊരു പിന്നെ മരുന്ന് ചെറിയൊരു പുള്ളിക്കുത്ത് കാണുമ്പോൾ തന്നെ ഇതിനൊന്ന് മരുന്ന് അടിച്ചിട്ട് മറ്റുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും അടിക്കാൻ പോകില്ല. ഇതൊന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് ഇതേപോലെ മണികൾ കിട്ടണം. ഈ മണി വിറ്റാലാണ് നമുക്ക് വല്ലതും കിട്ടുള്ളൂ. ഇതിൻ്റെ ഇലകളെ ചന്തം നോക്കി എന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. പക്ഷേ കേട് എന്ന് വെച്ചാൽ ദ്രുതവാട്ടുണ്ട്, സാവധാനവാട്ടുണ്ട്, അതൊന്നും ഇവിടെ ഏഴ് കൊടിക്ക് പോലുമില്ല. എല്ലാവരും പറയും തിപ്പല്ലി വേര് ചീഞ്ഞ് പോവും, പിന്നെ അത് അങ്ങനെ പോവും ഇങ്ങനെ പോകുന്നു. ഇത്രയും കറക്റ്റിൽ ഇത്രയും കൊടി കൊടി വേരാണിത്, ഭയങ്കര വേരാ.
ഇതിപ്പോൾ എത്ര വർഷമായി കാണും
ഇതിപ്പോൾ നാലാം വർഷമായിട്ടുള്ളൂ. ഈ നാലാം വർഷം കൊണ്ട് ഏകദേശം മുപ്പതടി ആയിട്ടുണ്ട്. മുപ്പതടി ആയിട്ടാണ് ഇത് വരുന്നത് ഈ കുരുമുളക്. ഇതൊരു കേട്. ഇതിപ്പോൾ നാല് നാല് ട്രിപ്പ് ഞാൻ കയറി തെരഞ്ഞ് പറിച്ചതാണ്, പഴുത്തത് മാത്രം. ഇനിയും പറിക്കാനുണ്ട്. നാല് വർഷമായൊരു കൊടിയാണ്. ഇതിൻ്റെ ശക്തമായ വേരുകളാണ് അടിയിക്കുള്ളത്. ഇത് ചെറിയ ചെറിയതൊക്കെ വരുമ്പോൾ നമ്മളിത് പൊടിച്ച് കളയണേ. പൊടിച്ച് കളഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ വളർച്ച കൂടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് മുപ്പതടി ഓളം വരുന്ന ഹൈറ്റാണ് ഇതിന് വരുന്നത്. ഏകദേശം പത്ത് കിലോ കുരുമുളക് വരെ ഇതിൽ കിട്ടും. അത് രണ്ട് പ്രാവശ്യം തിരഞ്ഞു പറിച്ച വള്ളി. ഇതിൻ്റെ റൗണ്ട് ഇത് പൊട്ടിച്ച് ഞങ്ങൾ ഇതിനെടുക്കുന്നതാണ്, പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന, പിന്നെ ഇത് വേര് പിടിപ്പിക്കാൻ എടുക്കുന്നതാണ്.
ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുക അല്ലേ?
ഇത് ഏകദേശം രണ്ടാം വർഷമാണ്. ഈ രണ്ട് വർഷം കൊണ്ടുള്ള കൊടി നോക്കൂ, ഇത് തെരഞ്ഞു പറിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഈ പിന്നെ ഈ ലെങ്ത്താണ് ഭയങ്കര ഇതാണ് വരുന്നത്. ഇതിൻ്റെ പാർശ്വ ശിഖരങ്ങൾ ഇതിൻ്റെ പിന്നെ ലെങ്ത്ത് കുറേ നീട്ടത്തിൽ ഇങ്ങോട്ടേക്ക് ഒരു മീറ്ററോളം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും ടൈറ്റിലാണ് കേട്ടോ, ഇത്രയും ടൈറ്റിലാണ് കുരുമുളകുള്ളത്. മൂന്നടിക്ക് നാലടിക്കൊക്കെയാണ് കുരുമുളകുള്ളത്. ഇത്രയും ചോലൻ്റെ ഉള്ളിൽ ഫുള്ള് ചോല. അപ്പോൾ ഇതെങ്ങനെ നിറഞ്ഞ് കായ്ക്കാന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ കൊടുക്കുന്ന പോഷക ആഹാരത്തിൻ്റെ രീതിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കായ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയും ചോലയിൽ ഇത് എരമ്പ് വെട്ടി കൊടുക്കണം, പിന്നെ ഇത്രയും മരങ്ങളെ ഇടയിൽ നമുക്ക് കുരുമുളക് പിന്നെ മരം വലിച്ചു പോകും വളം എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും കായ്ക്കാൻ പാടില്ല. അങ്ങനെ ഇത്രയും ചോലൻ്റെ ഉള്ളിൽ ഇത്രയും ടൈറ്റിൽ
ഇതിപ്പോൾ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കൃഷി ചെയ്യാൻ പറ്റുന്നത് കുരുമുളക്?
ഇത് നല്ല രീതിയിൽ വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണ് ഏറ്റവും നല്ല നല്ല പിന്നെ നമുക്ക് മറ്റേതിനെക്കാട്ടിയും കാറ്റവള്ളിനെക്കാട്ടിയും കുറ്റിക്കുരുമുളക് പിന്നെ കുറ്റിക്കുരുമുളക് ഇതേ രീതിയിൽ കുറ്റിക്കുരുമുളക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ലാഭമുള്ളൊരു കൃഷിയാണ് കുരുമുളക്.
കുറ്റി
നമ്മൾ സാധാ പിന്നെ നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഹൈറ്റിൽ വരുള്ളൂ. അല്ലാതെ നമുക്ക് മോൾക്ക് മോൾക്ക് ഇച്ചിരി ഇച്ചിരി കിട്ടുള്ളൂ. ഇങ്ങനെ ഈൽഡ് കൂടുതൽ കിട്ടണമെങ്കിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്ത് കെട്ടിക്കൊടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് വിളവ് കൂടുതൽ കിട്ടുള്ളൂ. ഈ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വാഴ നടുന്ന പോലെ ഇത് ഇതുപോലെ നട വയലിലൊക്കെ വെള്ളം വേണം, പിന്നെ അതിനുള്ള ഈ നമ്മളെ ആ രീതിയിലുള്ള പരിചരണം വേണം.
ഇപ്പോൾ റബ്ബറിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കുരുമുളക് കൃഷി ചെയ്യുകയാണെങ്കിൽ അതിന് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
റബ്ബറിൻ്റെ ഇടയിൽ നമുക്ക് ഇതേപോലെ കൃഷി ചെയ്യാം, പക്ഷേ വെള്ളം വേണം. വെള്ളം നമ്മൾ പൈപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം.
അപ്പോൾ ഈ റബ്ബർമക്ക് മരത്തുമക്ക് ഇങ്ങനെ ഒക്കെ കയറ്റി കൊടുക്കുക.
വേണ്ട, റബ്ബറിൻ്റെ മരത്തിലേക്ക് ഇത് കയറ്റണ്ട, ഇത് കുറ്റിക്കുരുമുളകാണ്.
ആ,
അപ്പോൾ ഇത് ശരിക്കും പിരിയൻ കമ്പി നമ്മൾ പെയിൻ്റ് അടിക്കുക, ഈ വാർക്കൊക്കെ ഉപയോഗിക്കുന്ന പെയിൻ്റ് അടിച്ചിട്ടൊരു കട്ടപ്പാറക്ക് കുഴി കുത്തിയിട്ട് അത് നാട്ടിയിട്ടുണ്ടെങ്കിൽ അത് നാട്ടിയിടുക, ഏഴടിക്ക് വെക്കുക. പിന്നെ ഇടയ്ക്ക് വരുമ്പോൾ ഒരു പിന്നെ കമ്പിയും കൂടിയും കൊടുത്തിട്ട് ആ കമ്പിയിലേക്ക് ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഒരു മതിൽ പോലെ ഈ കണ്ണി തന്നെ കയറി വരും. കണ്ണി ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ഈ ചെരിയുന്നതിനനുസരിച്ച് പൊക്കി പൊക്കി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെയല്ലേ, ഇതിപ്പോൾ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് മതി. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഒരു കമ്പി ഇവിടെ വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മതിൽ പോലെ ഈ ഒരു കണ്ണി മതി ഈ ഇതിലിങ്ങനെ കൊണ്ടുവരാൻ. പക്ഷേ പിന്നെ ഒരു ഒരു കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ചട്ടിയിൽ വളർത്തും. ചട്ടിയിൽ വളർത്തിയാൽ നമുക്ക് സിമെൻറ്റ് ചട്ടിയിൽ വളർത്താം, പക്ഷെ നല്ല വലിപ്പമുള്ളത് വേണം. നമ്മൾ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിൻ്റെ ആ വട്ടമുള്ള പിന്നെ ചട്ടിയാണെങ്കിൽ നമുക്ക് കുറേ ഒരു ഓവർ നമുക്ക് ഇരുപത് വർഷമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഒരു പത്ത് വർഷം എന്തായാലും കൊണ്ടുവരാം ആ രീതിയിൽ. എന്നാലും ഈ ഇത്ര വിളവ് അതിന് കിട്ടില്ല. ശരിക്കും നമ്മൾ മണ്ണിൽ ഏകദേശം ഒന്നര ഒന്നര ഒക്കെ കുഴി എടുത്തിട്ട് അതിനകത്ത് വെച്ചിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ പിന്നെ വിളവുണ്ടാക്കിയെടുക്കാം.
ഈ റബ്ബറിൻ്റെ ഇടയിൽ നമ്മൾ കയറ്റവള്ളി വെക്കുകയാണെങ്കിൽ ഈ റബ്ബർ നമുക്ക് വെട്ടണ്ടേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏത് രീതിയിലാണ് അതിലേക്ക് കയറ്റവള്ളി കയറ്റി കൊടുക്കുന്നത്?
ആ പറയാം. നമ്മൾ റബ്ബറിൻ്റെ റബ്ബറിലേക്ക് വള്ളി കെട്ടുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരാൾ ഇപ്പോൾ വെട്ടുന്ന ആ ഇത്ര ഹൈറ്റിൻ്റെ പിന്നെ പിന്നെ പാകത്തിന് കറക്റ്റാക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ചെരിച്ച് ഒരു പിന്നെ കവുങ്ങിൻ്റെ പ എന്തെങ്കിലും ചീന്തിയിട്ടൊരു കഷ്ണം പിന്നെ ചീന്തിയിട്ട് വെച്ച് കെട്ടിയിട്ട് ഇവിടെ ഇട്ട് കൊടുക്കണം. ഒരു ഏകദേശം ഒരു ഒന്ന് ഒരു രണ്ടര അടി രണ്ടര അടി വിട്ടിട്ട് ഒരു ചേനക്കൂടം പോലെ പിന്നെ മണ്ണ് വെട്ടി കൂട്ടിയിട്ട് അതിനകത്ത് മാൻകുഴി എടുത്തിട്ട് അതിനകത്ത് മാൻ മാൻകുഴി എന്ന് പറഞ്ഞാൽ ആ പിന്നെ നമ്മൾ കൂട ആക്കിയിട്ട് അതിലെടുത്തൊന്ന് മാന്തി പിന്നെ ചെറിയൊരു കുഴി കുത്തിയിട്ട് അതിനകത്ത് ഈ കവറ് പൊട്ടിച്ച് ഇറക്കി വെക്കുക, മേൽമണ്ണിട്ട് മൂടുക.
മാൻകുഴി എന്ന് പറഞ്ഞാൽ എന്താ?
അപ്പോൾ നേരിട്ട് വളം കൊടുക്കരുത്. എന്നിട്ട് അതിൻ്റെ ചുറ്റിലും ആണ് പിന്നെ വളം ഇട്ട് കൊടുത്തിട്ട് കരിയില വാരി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ പിന്നെ കവുങ്ങിൻ്റെ ചീന്തി വെച്ചിരിക്കുന്ന കവുങ്ങിലേക്ക് നമ്മൾ പിടിച്ച് കെട്ടിയിട്ട് ഇത്രയും ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ റബ്ബറിലേക്ക് കെട്ടി കൊടുത്താൽ മതി.
ആ വെട്ടുന്ന ബാക്കി ആ
വെട്ടും ചെയ്യുക, നമുക്ക് റബ്ബറിനെ പിന്നെ വെട്ടും ചെയ്യുക, കുരുമുളക് പിന്നെ കൃഷിയാക്കി കൊണ്ടുവന്നിട്ട് അതൊരു വരുമാനമാക്കാം.
ആ ഇതിപ്പോൾ വെട്ടുന്നത് ഇവിടെയാണെങ്കിൽ അതിൻ്റെ മേലോട്ടേക്ക് ഉള്ള ഭാഗത്തേക്ക് കയറ്റി കൊടുക്കാം.
ആ ഭാഗത്തേക്ക് കയറ്റി.
ഓക്കെ.
നമ്മളന്ന് ഒരു കുരുമുളകിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയതായി കണ്ടുപിടിച്ച കുരുമുളകാണ്. അതിൻ്റെ പേര് സജസ്റ്റ് ചെയ്തുകൊണ്ട് ചോദിച്ചപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നതാണ്. കണ്ണകി, കരിങ്ങാടൻ, കൊളമുണ്ട, ചെറുമുണ്ട, കൊളകാരി, കനക എന്നീ പേരുകളാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്ന പേരുകൾ.
നമ്മൾ ഇതിന് പേരിട്ടിരിക്കുന്നത് കരിങ്ങാടൻ എന്നുള്ളൊരു പിന്നെ പറഞ്ഞവരിൽ പേര് പറഞ്ഞു തന്നവരിൽ കരിങ്ങാടൻ എന്നുള്ളതാണ് ഇതിന് പുതിയ ഇനത്തിന് പേരിട്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ അടുത്ത കണ്ണികളൊക്കെ പൊട്ടിത്തുടങ്ങി. ഇതാ ഇത് തിരി വരാനുള്ള അടുത്ത തിരികൾ വരാനുള്ള ഇതായിട്ട് നിൽക്കുകയാണ്. മനോജ് അയ്യൂബ് എന്നുള്ള അവരാണ് നമുക്ക് ഈ പേര് ഇടാനുള്ള ഇത് തന്നെ. അവൾക്ക് വളരെ പിന്നെ നന്ദി. ആ ഒരു പുതിയ പേരിന് വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. Okay, thank you for watching.